ഹാദിയക്കെതിരെ, ഹുദവിമാർക്കെതിരെ, ദാറുൽ ഹുദക്കെതിരെ ഭീമമായ ഒരു കുറ്റപത്രം ഛിദ്രശക്തികളുടെ നേതാവ് സമർപ്പിച്ചു എന്നതാണ്. കൃത്യമായ എണ്ണം അറിയില്ല എന്ന് ഹാദിയ സെക്രട്ടറി എടുത്തു പറയുന്നു.
കൃതി ഇരുന്നൂറ് പേജിൽ ഏറെ ഉണ്ടാകുന്ന നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് പറയാം.
ഇരുന്നൂറ് പേജോ അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഉണ്ടാകും, നമുക്ക് കൃത്യമായ എണ്ണം അറിയില്ല.
കൃതി ഇരുന്നൂറ് പേജിൽ ഏറെ ഉണ്ടാകുന്ന നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് പറയാം.
ഇരുന്നൂറ് പേജ് ഏതായാലും ഉണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് എന്നാ ഓൻ പറഞ്ഞത്. മുന്നൂറ് പേജോളുണ്ട് എന്നാ പറഞ്ഞത്. ഇതാണ് ആ കുറ്റപത്രം. മുപ്പത്തഞ്ച് പേജ് അതിലുള്ള ചട്ടടക്കം. അതാണ് പണ്ട് അറക്കൽ രാജാവ് ആന തുപ്പി എന്ന് പറയുന്ന മാതിരിയാണ് ഇവരെ പ്രസംഗം. ചെന്നിട്ട് അന്വേഷിച്ച് നോക്കിയാൽ കഞ്ഞിയിലുള്ള കറുത്ത വറ്റ തുപ്പിയിട്ടുണ്ടാകുക. അത് കോഴിക്കോട് എത്തിയപ്പോ കറുത്ത ആനയായതാ. മുപ്പത്തഞ്ച് പേജുള്ള ഈ കുറ്റപത്രമാണ് ഇവര് മലപ്പുറത്തെത്തിയപ്പോ മുന്നൂറ് പേജായത്. ഓൻ കുറച്ചുകൂടി മാ ഡോക്ടറൊക്കെ ആയതുകൊണ്ട് ഓൻ ഇരുന്നൂറിൽ ഒതുക്കി.
ചെറിയ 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 വിഷയങ്ങളാ, അല്പത്തരം എന്നല്ലാതെ എന്താ പറയാ?
ചെറിയ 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 വിഷയങ്ങളാണ് ആ കുറ്റപത്രത്തിലുള്ളതേ, ചെറിയ ചെറിയ വിഷയങ്ങളാണ്. ആ ചെറിയ ചെറിയ വിഷയങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കട്ടോ. ഏ അല്പത്തരം എന്നല്ലാതെ എന്താ പറയാ, അത്രയും ചെറിയ വിഷയങ്ങൾ. ഇവരെ സംബന്ധിച്ചൊക്കെ ചെറിയ വിഷയമാണ്. നമുക്ക് എന്താണ് ആ ചെറിയ വിഷയം എന്നൊന്ന് കേൾപ്പിച്ചു കൊടുക്കുക. എന്തായാലും ഇവർ എടുത്തിട്ടതല്ലേ. ഏ ഇനി ആ വിഷയങ്ങൾ എന്താണ് അതിൽ ആരോപിക്കപ്പെട്ട ആരോപണമെന്നും ആരാണ് കുറ്റപത്രം സമർപ്പിച്ചതെന്നും കൂടെ നമുക്ക് കേൾക്കാം. ഏ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കണമല്ലോ. ആ കുറ്റപത്രം എന്താണ്, അതിലെ ഉള്ളടക്കം ഒന്ന് കേട്ടോ.
ഇതിലെ ഒന്നാമത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. മുജാഹിദ് ജമാഅത്ത് പോലുള്ള പുത്തൻവാദികളോട് കൂടെ വേദി പങ്കിടരുത് എന്നാണ് സമസ്തയുടെ പ്രഖ്യാപിത നിലപാട്. അതിലാർക്കും തർക്കമില്ലല്ലോ. പിന്നെ ആരെങ്കിലും വേദി പങ്കിടുന്നുണ്ടെങ്കിൽ അത് ഈ മദ്ഹബിന്റെ പുറത്തായതുകൊണ്ടാണ്. നമ്മളെ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും അടക്കമുള്ളവരുടെ മദ്ഹബ് വഹാബിസവുമായി മൗദൂദിസവുമായി നോ കോംപ്രമൈസ്. ഒരു ബാന്ധവവും അവരുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പാടില്ല. ഇതാണ് നമ്മുടെ പൂർവ്വ നേതാക്കളുടെ നിലപാട്. അവരുമായി വേദി പങ്കിടാൻ പാടില്ല, അവരുമായി ആശയപരമായ യോജിപ്പുണ്ടാവാൻ പാടില്ല, സഹകരണം, ആദർശപരമായ സഹകരണം ഉണ്ടാവാൻ പാടില്ല. എന്നാൽ അവരുമായി വേദി പങ്കിട്ടു എന്ന് മാത്രമല്ല, അതൊന്നും വലുതാ, അവരുടെ സംസ്ഥാന സമ്മേളനങ്ങളിലും സെമിനാറുകളിലും ദാറുൽ ഹുദയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഹുദവികൾ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ പരാതി. തെളിവുകളിൽ ഒരു തെളിവ്. അതിന് തെളിവായിട്ട് കൊടുത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്താണ് ആ സംഭവം എന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഹെറിറ്റേജ് കോൺഫറൻസ് നടക്കുകയാണ്. അതിലേക്ക് ക്ഷണിതാക്കളായി സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ ആരാന്നറിയോ നിങ്ങള്?
ഡോക്ടർ ഫൈസൽ ഹുദവി, ഡോക്ടർ ഷെരീഫ് ഹുദവി, പിന്നെ നിങ്ങൾ ആ ഫോട്ടോയിൽ കാണുന്ന നമുക്കൊക്കെ സുപരിചിതനായ മഹ്മൂദ് കൂരി ഡോക്ടർ, അവൻ ഡോക്ടർ ഹുദവിയാണ്. പ്രസംഗിക്കുക. ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ ഇവർ നിരന്തരം പങ്കെടുക്കുന്നുണ്ട്, ബിദഈകളുമായി വേദി പങ്കിടുന്നുണ്ട്. ഇത് നമ്മുടെ ആദർശ പാരമ്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് കള്ളക്കഥയാണ് കൊടുത്തതെന്നാ പറഞ്ഞത്. കള്ളത്തരം. ഈ പരാതി ഇല്ലാത്തതാണോ? ഇങ്ങനൊരു പരിപാടിയിൽ ഇവർ പങ്കെടുത്തിട്ടില്ല എന്നാണോ? ഇല്ലാത്ത ഒന്ന് ഉണ്ടാക്കി കൊടുത്തു എന്നാണോ? ഗ്രൂപ്പ് ചോർന്നതും ഷജറകൾ ഉണ്ടാക്കിയതാന്നാ പറഞ്ഞത്. എന്ന പോലെ ഇയാളുടെ കോലത്തിൽ ഒരുത്തൻ പ്രച്ഛന്ന വേഷം കെട്ടി അവിടെ പോയി ഫോട്ടോ എടുത്തതാണോ? ഗ്രൂപ്പ് ചോർന്നപ്പോഴേ ഒരാത്മാർത്ഥതയില്ലാതെ ലീഗാരെ വണ്ടി കയറ്റി ജീവിക്കല്ലേ. ലീഗിന്റെ ചില ആളുകളെ വണ്ടി, എല്ലാരും അല്ല, നമ്മളൊന്നും വണ്ടി കയറ്റാൻ കഴിയില്ല. ചില ആളുകളെ വണ്ടി കയറ്റിട്ട് ഞങ്ങളാണ് ഇവിടെ ലീഗിന്റെ സംരക്ഷകർ എന്നിങ്ങനെ പാടി പറഞ്ഞ് പാണക്കാട്ടുകാർ ഞങ്ങളാണെന്നതാണ് നിങ്ങളുടെ കുറ്റം. പറയാ ഞങ്ങൾ പാണക്കാട്ടുകാരുടെ ആളുകളാണ് എന്നതാണ് ഞങ്ങൾക്കുള്ള ആക്ഷേപം. ആരെ അങ്ങനെ ആക്ഷേപിച്ചു? ആരും ആക്ഷേപിച്ചിട്ടില്ല. വെറുതെ പറയാ, എന്നിട്ട് അതിന്റെ പേരിൽ ഇങ്ങനെ വികാരം കൊള്ളുക. അതെന്തിനാ നിങ്ങള് ഇത് കേൾക്കുമ്പോ അല്പം ബോധം കുറഞ്ഞോ വിചാരിക്കും, ആ ശരിയാട്ടോ ഇവര് പാണക്കാട്ടുകാരാളാണെന്നാ മറ്റോല് ആരോപിക്കണത്, ഇവരെന്നെയാട്ടോ പാണക്കാട്ടുകാർ ആൾക്കാരെന്ന് ആർക്കെങ്കിലും തോന്നിയാ ഇപ്പൊ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഞമ്മക്കല്ലേ ഇപ്പൊ കഥയും കാര്യവും അറിയുള്ളൂ. സമയത്തിനനുസരിച്ച് ഇപ്പൊ നിങ്ങളെ പാണക്കാട് സ്നേഹമൊക്കെ ഞാൻ കാണിച്ചു തരാം. സമയമുണ്ടോ നോക്കട്ടെ, അല്ലെ നിങ്ങൾ വേറൊരു പരിപാടി വെക്കുക, അതിന് ശേഷം വെക്കുക. അപ്പോ ഇതാണ് ഒന്നാമത് നമ്മൾ കൊടുത്ത തെളിവ്, ബിദഈ ബന്ധം. അതേപോലെ തന്നെ ഇവർ നടത്തുന്നൊരു മാസികയുണ്ട്, തെളിച്ചം മാസിക. ആ തെളിച്ചം മാസികയുടെ പ്രചരണ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് എം എം അക്ബറിന്റെ ഫോട്ടോ, എം എം അക്ബറിന്റെ ഫോട്ടോ അവര് തെളിച്ചം മാസികയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ആ മാസികന്റെ പുറംചട്ടയായിട്ടാണ് കൊടുക്കുന്നത്. സമസ്തന്റെ കീഴിലുള്ള സ്ഥാപനത്തിന്റെ മാസികയുടെ പുറംചട്ട എം എം അക്ബർ. സുപ്രഭാതത്തിൽ പിണറായിന്റെ ഫോട്ടോ വരുമ്പോഴാണ് ഇവർക്ക് ഭയങ്കര ഫോട്ടോ എന്ന പരസ്യത്തിൽ വന്നാലാണ് ഇവർക്ക് ഭയങ്കരമായ പ്രഷർ. വേറെ ഏതെങ്കിലും പത്രത്തിൽ വന്നാൽ അവർക്ക് കുഴപ്പമില്ല, ഒരു സുഖമായിട്ട് ഉറങ്ങും. ആ ആളുകളാണ് അവരുടെ മാസികയിൽ കേരളത്തിലെ കടുത്ത വഹാബിയായ എം എം അക്ബറിന്റെ ഫോട്ടോ വെച്ച് പ്രചരണ ക്യാമ്പയിൻ ആരംഭിച്ചു നടത്തിയത്. ഇതാണ് നമ്മൾ കൊടുത്ത മറ്റൊരു തെളിവ്. പിന്നെ ഇരുപത്തിയേഴ് ഗുരുതരമായ ഒരു തെളിവും കൂടി കേട്ടോളി. ഇരുപത്തിയേഴ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ, വനിതാ വിങ് നേതാവായ, അവരുടെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അംഗമായ ചെറുപ്പയിലുള്ള റെയ്ഹാന ടീച്ചർ ജമാഅത്തെ ഇസ്ലാമിക്കാരത്തിയാണ്, അവരുടെ സജീവ പ്രവർത്തകയാണ്, ദാഇയയാണ്. അവരെ കൊണ്ടുവന്നിട്ട് നാളെ ഇവിടെ സമസ്തയുടെ ഖാദിമീങ്ങളായി വളരും, കുടുംബത്തിനും നാട്ടിനും ഒരു തലമുറക്കും ഉപകരിക്കുന്ന വനിതകളായി മാറും എന്ന പ്രതീക്ഷയോടെ ദാറുൽ ഹുദയുടെ വനിതാ കോളേജിൽ നമ്മൾ കൊണ്ടുപോയി ചേർത്ത് നമ്മുടെ പെൺമക്കൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ വിങ് നേതാവിനെ. ആ കണ്ടില്ലേ നിങ്ങൾ, ആ വനിത, ആ നേതാവ് റൈഹാനയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് ഇതാ മുസ്ലിം സ്ത്രീ സാമൂഹിക ഇടം ദൗത്യം എന്ന് പറഞ്ഞ് ഈ അവര് അതിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് അവർ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റാണ് കാണുന്നത്. ഇനി അത് മാത്രമല്ല, അതിനേക്കാൾ ഗുരുതരമായൊരു വിഷയം, ഈ ടീച്ചർ ഈ കുട്ടികൾക്ക് അവരുടെ ഫോൺ നമ്പർ കൊടുത്തിരിക്കുക. എന്നിട്ട് ഈ പെൺകുട്ടികൾ ഈ ടീച്ചറുമായി നിരന്തരം ചാറ്റ് ചെയ്യുക. ഒരു വഹാബിയുമായി, ഒരു മൗദൂദിയുമായി, അതിൽ അവർ എല്ലാ പഠനവും നടത്തിയ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരു വനിത, ഒരു ടീച്ചറുമായി പതിനൊന്നാം വയസ്സിൽ കൊണ്ടുപോയി ചേർത്ത പെൺകുട്ടികൾ, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാൻ ഇരിക്കുന്ന പെൺകുട്ടികൾ, എന്തായാലും പതിനഞ്ചിന്റെ താഴെ അല്ലെങ്കിൽ ഇരുപതിന്റെ താഴെ പ്രായമുള്ള കുട്ടികളല്ലേ ഈ കുട്ടികൾ. അങ്ങനെ ഒരു ജമാഅത്തെ ഇസ്ലാമി വനിതാ ടീച്ചറുമായി നിരന്തരം ചാറ്റ് ചെയ്താൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം എന്താണെന്ന് പറഞ്ഞറിയിക്കണോ? കുടുംബത്തിലേക്ക് ഒരു വഹാബിസിനെ കല്യാണം കഴിച്ചു കൊടുന്നാൽ ആ കുടുംബം കൊളാകാറുണ്ട്. ഇവിടെ നമ്മളെ കുട്ടിനെ നമ്മൾ കൊണ്ട് ദാറുൽ ഹുദയുടെ കോളേജിലാണ് എന്റെ മോള് പഠിക്കുന്നത്, നമ്മൾ അഭിമാനത്തോടെ ആലോചിച്ച് കിടന്നുറങ്ങുക. നാളെ വീട്ടിലേക്ക് കയറി വരുന്ന കുട്ടിയുടെ ഉള്ളിലുള്ള ആശയം എന്തായിരിക്കും? ഇതാണ് സമസ്തക്ക് എസ് വൈ എസ് പരാതി. സമീത് വൈസിയല്ല, എസ് വൈ എസ് പരാതി കൊടുക്കാൻ കാരണം.
അവര് പറഞ്ഞ ആ മുന്നൂറ് പേജില്ലേ, മുപ്പത്തഞ്ച് പേജിലോളം പരാതികളുണ്ട്. ഈ പരാതികളിൽ ചെറിയ ചെറിയ വിഷയങ്ങൾ, മറ്റാൾ പറഞ്ഞില്ല, ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ അല്പതരം എന്നല്ല, അതെന്താ പറയാ, ഇതൊക്കെയാണ് ചെറിയ ചെറിയ വിഷയങ്ങൾ. ഏ ഇനി ഈ പരാതി കൊടുത്തതാരാണത്? ഹമീദ് ഫൈസിൻ്റെ മേത്ത് കിട്ടിട്ട് രക്ഷപ്പെടാൻ പറ്റുമോ? ഈ പരാതി കൊടുത്തതാരാണ് എന്ന കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഏ അതും കൂടി എല്ലാവരും ഒന്ന് അറിയട്ടെ.
ഇന്ന് ആറ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചേർന്ന സുന്നി യുവജന സംഘം സംസ്ഥാന പ്രവർത്തക സമിതി വിലയിരുത്തി. അതിനാൽ സമസ്തയ്ക്ക് കീഴിലെ മതകലാലയങ്ങളിലെ ഡിഗ്രി പി ജി തലങ്ങളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സംഘടനാ ബോധം നൽകുന്ന സംഘടനാ ക്ലാസുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ സമസ്ത കേന്ദ്ര മുശാവറ നേരിട്ട് ഇടപെടണമെന്ന് ഇതിനാൽ അഭ്യർത്ഥിക്കുന്നു. എസ് വൈ എസിന്റെ സംസ്ഥാന കമ്മിറ്റിന്റെ ലെറ്റർ ഹെഡിൽ ആരാ ഒപ്പിട്ടെന്നറിയാ? അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവല്ല, സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി. നാസർ ഫൈസി കൂടത്തായി അടക്കം ഉള്ള സമിതിയാണ് മുശാവറയ്ക്ക് ഈ കത്ത് കൊടുത്തത്. എന്നിട്ട് ചീത്താരെ നിങ്ങൾ കേൾക്കാറില്ലേ? ഹമീദ് ഫൈസി, ഈ ഫൈസി ശജറ നേതാവായ ഹമീദ് ഫൈസി മൂപ്പരാണ് ഈ പരാതി ദാറുൽ പൊളിക്കാൻ നടക്കുന്ന ആള്. എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും കൊടുത്തു പരാതി. അങ്ങനെ ഒരു പരാതി സമസ്തക്ക് പോയാൽ സമസ്ത എന്താ ചെയ്യാ? സമസ്ത അവരോട് പറഞ്ഞു, തെളിവ് ഹാജരാക്കൂ. തള്ളിയേക്കല്ല, തള്ളി എന്ന് പറഞ്ഞില്ലേ അവൻ, തെളിവ് ഹാജരാക്കാൻ പറഞ്ഞു. അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട എസ് വൈ എസിന്റെ നേതാക്കൾ തെളിവ് ഹാജരാക്കി.
തെളിവ് ഹാജരാക്കി. ആ തെളിവാണത്, സമസ്ത പറഞ്ഞിട്ട് കൊടുത്ത തെളിവാണ്. മനസ്സിലായോ? മുപ്പത്തഞ്ച് പേജുള്ള ആ തെളിവുകൾ സമസ്ത പറഞ്ഞിട്ട് എസ് വൈ എസ് തയ്യാറാക്കി കൊടുത്തതാണ്. മനസ്സിലായോ? ഇത് പറഞ്ഞ് ഇത്തരം കളവ് പറഞ്ഞ് പോയിട്ട് ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ സൽമാൻ അസ്ഹരി തുറന്നു പറഞ്ഞിട്ട് ഒരൊറ്റ ഒന്നിനെ വൈക്ക് കാണില്ല കേട്ടോ. മറുപടി ഉണ്ടെന്നോ ഉടനെ പറയുന്നോ ഒന്നും ഇതുവരെ ഔട്ട് ചെയ്തിട്ടില്ല. എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ ഇതിന് മറുപടി പറയണം. ഇനിയും ആ കുറ്റപത്രത്തിലുള്ള രണ്ട് പേജ് വായിച്ചിട്ടുള്ളൂ, ബാക്കി കൂടി വായിക്കാണ്ട് അതിനൊരു അവസരം കൊടുക്കുക നിങ്ങൾ. സൽമാൻ അസ്ഹരിക്ക് അതിനൊരു അവസരം കൊടുക്കുക. രക്ഷിതാക്കൾ മനസ്സിലാക്കട്ടെ, സ്ഥാപനത്തിൽ കൊണ്ടുപോയി ചേർത്തുന്ന രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കട്ടെ എന്താണ് അവിടെ നടക്കണതെന്നുള്ള കാര്യവും മനസ്സിലാക്കട്ടെ. അതിന് നിങ്ങളെ പരിപാടി വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. എത്രയോ അവിടെ കുട്ടികളെ ചേർത്തിട്ടുള്ള രക്ഷിതാക്കൾ വിളിച്ചിട്ടും മറ്റുമൊക്കെ പരാതികളും സങ്കടങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനിയും ആളുകൾ മനസ്സിലാക്കട്ടെ. അത് നിങ്ങളിതിന് മറുപടി വെക്കണം. മുങ്ങരുത്, തിരിച്ചു വരി ഹുദവികളെ, തിരിച്ചു വരികൾ. ഏ ഒറ്റ പരിപാടി വെച്ചിട്ട് മുങ്ങരുത്. ഈ മേഖല നിങ്ങൾക്ക് പരിചയമല്ല. നിങ്ങൾ പിന്നെ കമ്മ്യൂണിസത്തേക്കാൾ അപകടമാണ് വഹാബിസം എന്ന് പറയാൻ ഞങ്ങളെ കിട്ടില്ല എന്നൊക്കെ പറയാൻ ഇങ്ങനെ അടിച്ചു വിടാൻ കഴിയും. പക്ഷേ കമ്മ്യൂണിസം നേരിട്ട് വന്നപ്പോൾ ഓടിക്കളഞ്ഞ്. ഏ ഇതേപോലെ നേരിട്ട് നേരിട്ട് മറുപടി വരുമ്പോൾ അതിനെ നേരിടാനുള്ള ഒരു ത്രാണിയെങ്കിലും നിങ്ങൾ കാണിക്കണം. ഏ ഓടിക്കളയരുത്. ഒറ്റ പരിപാടി നടത്തിയിട്ട് മുങ്ങിക്കളയരുത്. ജനങ്ങൾക്കിപ്പോൾ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾ ജനിപ്പിച്ചു. സ്ഥാപനത്തിനെ കുറിച്ച് ഒരുപാട് ആശങ്കകൾ നിങ്ങളുണ്ടാക്കി. അതൊക്കെ നീക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും വരണം. നിങ്ങൾ മടങ്ങി വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അത് ഞങ്ങൾ ബാക്കിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അസ്സലാമു അലൈക്കും.